സായാഹന പ്രാർത്ഥന മര്യൻ ഉടമ്പടി പ്രാർത്ഥന പ്രസിദ്ധമ്മേ കൃപാസനം പ്രഖ്യാതപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മര്യൻ ധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരണമേ സർസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്തേ പോലെ ഭൂമിമാകണമേ അന്നു വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു പരിശുദ്ധമാറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മരണ സമയത്തും തമ്പുരാനോട് അഭിച്ചുള്ള ആമേ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രശ്നപരമാതാവേ അങ്ങേസന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മകിയൻ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിൽ മകിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിതിരുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാവണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേയ സ്വസ്തി കർത്താവ് ഏടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ഉഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവാനാകുന്നു പരിശുദ്ധ മറമേ തമ്പതാണ്ടമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പരാനോട് അപിച്ചുള്ള അമ്മേ അമ്മയെ പരിചയതമ്മേ കൃഭാസനം പ്രശ്നപരമാതാവേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിൽ ചൊവ്വാഴ്ചകളിലെ മകൻ ഉടമ്പടി ധ്യാനങ്ങളിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവുകളുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരണമേ സ്വർഗസ്ഥനാഹം ഞങ്ങളുടെ പ്രതാവേ അങ്ങയുടെ നാമം പൂജമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുതിരുന്നതോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമയെ സ്വസ്തി ഭർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാവുന്നു അങ്ങോട്ട് തിരുത്തൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പ്രശ്ന മറമേ തമ്പതിൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പനാവിനോടബോളിച്ചോളമ്മ ആമീൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈസു മേശിയായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രകൻ പ്രതിശുദ്ധാത്മാവിനാൻ ഗർഭസ്ഥനായി കന്യകാമൃതത്തിൽ നിന്ന് പുറന്ന് പന്തിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുതിച്ചിൽ തളയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പ്രശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഏകത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ